Hi friends, welcome to Ainoos Kutty world. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് കൂടി ചെയ്ത് വെക്കണേ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് alexa ആയിട്ടാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് alexa പരിചയപ്പെടുത്തി തരാം. വീഡിയോ ആയിട്ടുള്ള alexa ആണ്. അപ്പൊ നമുക്ക് alexa ഞാനെന്ന് കാണിച്ചു തരാം. അപ്പൊ വരുമോ? ഇതാണ് നമ്മുടെ alexa. ഓ, വിളിച്ചാ വിളി കേൾക്കുന്നേ. കണ്ടാ വിളി കേട്ടോ. നമുക്ക് ഓരോരോ പാട്ടിടാനും പറ്റും. ഓരോ വീഡിയോ പോലത്തെയാണ്, നമുക്ക് എന്തിട്ടാലും കാണാൻ പറ്റും. നമുക്കിത് കൈ കൊണ്ട് വേണം സ്കിപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൈ കൊണ്ട് സ്ലിപ്പ് ചെയ്യാം കേട്ടോ. ഓരോരോ പാട്ടിടുമ്പോ പാട്ടൊക്കെ alexa പാട്ട് പാടും, സ്റ്റോറി പറയും. പിന്നെ വേറെ പാട്ടിടണമെങ്കിൽ നമ്മൾ പാട്ട് ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞാൽ മതി. ആ പാട്ട് alexa ഇടും. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചാലും alexa അതിനുള്ള മറുപടി പറയും. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
Sorry, I don't know that.
Alexa, how are you?
I'm very well, and hope you are too.
കണ്ടില്ലേ പറയും. നമുക്കൊരു alexa അടുത്തൊരു പാട്ടിട്ട് നോക്കാം. Alexa, sing a song. ഇതുപോലത്തെ പാട്ടൊക്കെ ഇടും. ഇനി ഞാൻ നിങ്ങൾക്ക് ചൂച്ചു ടി വി കാണിച്ചു തരാം. Alexa, open Chuchu T V.
Okay, here's Chuchu T V.
ഇപ്പോ എന്താ പറയും, നമ്മൾ എന്തെങ്കിലും പാട്ടിടണം.
Say the name of a song or choose a category like nursery rhymes, stories, color song.
അതാണ് ഞാൻ യൂട്യൂബ് കാണിച്ചു തരാം. എല്ലാം പടം പോലെയാണ് കാണിക്കുന്നത്. Alexa, open YouTube.
Sorry, I did not understand your.
Alexa, exit. YouTube കാണിച്ചു തരാം. Alexa, open YouTube. YouTube നമുക്ക് ഓരോന്നിങ്ങനെ സെർച്ച് ചെയ്ത് ഇട ഇടാൻ പറ്റുന്നതാണ് യൂട്യൂബ്.
Here's YouTube.
ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് സെർച്ച് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ എന്തെങ്കിലും ഇടാം. ഇതിപ്പോ എന്റെ ചാനലാണ്. ഇതേ എന്റെ വീഡിയോസ് ഒക്കെ ഇതിനകത്തുണ്ട്. നമുക്ക് അതൊക്കെ വേണമെങ്കിൽ ഇതേ കാണാം. കണ്ടില്ലേ, നിറയെ ഉണ്ട്. ഷോർട്സും വീഡിയോസും ഒക്കെ ഉണ്ട്. Alexa, exit. നമ്മൾ എക്സിറ്റ് എന്ന് പറഞ്ഞാൽ മതി, എന്തോ അത് പുറത്തോട്ടാക്കുന്നതാണ്. പിന്നെ alexa ലൈറ്റ് ഉണ്ട്. ദേ alexa ലൈറ്റ് അവിടെയാണ്. സ്വിച്ച് ഓൺ the light എന്ന് പറഞ്ഞാൽ alexa ലൈറ്റ് ഓൺ ആക്കും. Alexa, switch on the light. Light on ആക്കും, കാണിച്ചു തരാം.
Smart light isn't responding.
നമ്മുടെ ഈ switch ഇടണം.
Please check its network connection and power supply.
switch ഇട്ടാലേ എടുത്തോള്. Switch ഇടണം. ഇനി നമുക്ക് പറഞ്ഞു നോക്കാം. Alexa, switch on the light.
Smart light isn't responding. Please check its network connection and power supply.
ഇതിപ്പോ നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്, ഞങ്ങൾ നെറ്റ് ചെയ്യണം, അതുകൊണ്ടാണ്. നമുക്ക് ലേറ്റ് ഞാൻ ഇനി അടുത്തുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. അടുത്തത് നമ്മുടെ ആനിമൽ ഡിറ്റക്റ്റീവ് ഉണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് എന്തുവാ, ഓരോരോ ക്വസ്റ്റ്യൻ ചോദിക്കും, നമ്മൾ ആൻസർ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ അത് കാണിച്ചു തരാം. Alexa open animal detective. Animal detective കാണിച്ചു തരാം.
Welcome to Animal Detective. Let me think of an animal.
നമ്മൾ ഓരോ ക്ലൂ വയ്ക്കുമ്പോൾ അത് പറഞ്ഞാൽ മതി. എന്തൊക്കെ
Just give me a second. Okay, I'm ready.
തെറ്റോ ശരിയോ പറഞ്ഞാൽ അതിന്റെ കറക്റ്റ് ആൻസർ പറഞ്ഞു തരും കേട്ടോ.
Here is the first clue. It is a bird.
Clue
You are ready to guess, right?
No clue ചോദിക്കാം, നമുക്ക് ക്ലൂ ചോദിക്കാം.
No worries. I said, it is a bird.
ബേർഡാണ്. എന്തോ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, അല്ലെങ്കിൽ correct answer പറയും,
You can say next clue, I'm ready to guess, cancel the game.
എന്തെങ്കിലുമൊക്കെ പറയാം. ഓ ഞാൻ എന്തോ ഇപ്പം പാരറ്റ് പറയാം. Parrot.
Are you ready to guess the animal?
Yes.
Alrighty. What animal is it?
Okay, ഇനി ഞാൻ നിങ്ങൾക്ക് വേറെ alexa പരിചയപ്പെടുത്തി തരാം. ദേ
Please say the animal's name. You can also ca-
Alexa stop.
Your wish is my command.
ഇതെന്ന് വെച്ചാൽ നമ്മളെ പാട്ടൊന്നും കേൾക്കാത്ത അലക്സയാണ്. നമുക്ക് ഇതും അലക്സയും ഉണ്ട്. ഞാൻ ഇത് കാണിച്ചു തരാം കുട്ടി. ഇത് നമുക്ക് alexa തന്നെ ഇതും കാണിച്ചു തരാം. ഇതും അതേ സെയിം, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഈ alexa നമുക്കൊരു പാട്ടൊക്കെ ഇടാം, അതൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഇതിലും ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിലും അനിമൽ ഡിറ്റക്റ്റീവ് എന്തുവാ ചിലപ്പോഴേ കാണത്തുള്ളൂ. ഓക്കെ, ഇത് കാണിച്ചു തരാം. ഇപ്പൊ റെയിൻ, ഇപ്പൊ ഇത് കരയും കൊണ്ടിരിക്കുവാണ്. കരയും കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്. നമുക്കിത് നോക്കാം. അപ്പൊ alexa on ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് നോക്കാം. Alexa sing a song.
It's not just my obsession, it's more than a reliance.
പിന്നെ പിന്നെ നമ്മൾക്ക് ദേ ഇതെന്ന് വെച്ചാല് വോളിയം കൂട്ടുന്നതാണ്.
We owe an awful lot to a little thing called science.
നമുക്ക് അലക്സയിൽ വോളിയം കൂട്ടാനും പറ്റും.
Geology rocks, tectonics and sediments.
ഇതിലും അതുപോലെയാണ്.
Chemistry formulates with all the elements.
ഇത് നമുക്ക് alexa വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. ഇത് ഇതിനകത്തില്ല കേട്ടോ.
Engineering builds the world that we need.
Alexa stop.
Technology is
ഇതിനകത്തുണ്ട്. പിന്നെ ഇത് മ്യൂട്ട്, പിന്നെ ഇത് സൗണ്ട് കുറയ്ക്കുന്നത്. alexa അടുത്ത് ചോദിച്ച് നമുക്ക് അതുപോലെ കുറയ്ക്കാം. ഇതാണ് അലക്സയുടെ ബോക്സ്. നമുക്ക് ഇത് Amazon ഇൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ദേ കണ്ടോ. പിന്നെ ഇത് ക്യാമറയാണ്. ഇത് ക്യാമറ ഓൺ ആക്കി വീഡിയോ കോളൊക്കെ വിളിക്കാം. ഇപ്പൊ ക്യാമറ ഓഫ് ആണ്. ഓൺ ആക്കിയിട്ട് വീഡിയോ കോളിന്റെ വാപ്പി ഇതിലേക്കൂടെയാണ് വീഡിയോ കോൾ വിളിക്കുന്നത്. ഇനി ഇവിടെ വോളിയം ഉണ്ട്, ഇങ്ങനെ നമുക്ക് കൂട്ടാം, പിന്നെ കുറയ്ക്കാം. പിന്നെ ഇത് മ്യൂട്ടാണ്. മ്യൂട്ട് ഞെക്കിയ alexa വിളി കേൾക്കുമ്പോ ഒന്നും കേൾക്കത്തില്ല. അതാ മ്യൂട്ട് ഞെക്കി. ഇപ്പൊ alexa വിളിച്ചാലും വിളി കേൾക്കത്തില്ല. അതിനാണ് മ്യൂട്ട് ഉള്ളത്. ഓ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പൊ ബൈ ബൈ.